തിരുവനന്തപുരം ജില്ലയിലെ ഉള്ളൂരിനടുത്തുള്ള വീട്ടിൽ നിന്നും പാമ്പിനെ പിടികൂടി. പൊളിഞ്ഞുകിടക്കുന്ന ആൾതാമസമില്ലാത്ത വീട്ടിൽ പട്ടി നിർത്താതെ കുരയ്ക്കുന്നത് കണ്ടു നോക്കിയപ്പോഴാണ് പാമ്പിന്റെ വാൽഭാഗം കണ്ടത്. നായയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പോയ വീട്ടുടമയാണ് വാവാ സുരേഷിനെ വിവരമറിയിച്ചത്. സ്ഥലത്തെത്തിയ വാവാ സുരേഷ് മുറ്റത്ത് കിടന്ന ചട്ട കണ്ടു. പക്ഷേ അത് ചേരയുടെ ചട്ടയായിരുന്നു. തുടർന്ന് വീടിനുള്ളിൽ തിരച്ചിൽ ആരംഭിച്ചു. സംശയം തോന്നി അലമാരയ്ക്കകത്ത് പരിശോധിച്ചുവെങ്കിലും ഒന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു ചീറ്റൽ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. കൊടും വിഷമുള്ള പാമ്പാണെന്ന് കാണുന്നതിന് മുമ്പ് തന്നെ വാവാ സുരേഷ് പറഞ്ഞു. അലമാര മാറ്റി നോക്കിയപ്പോഴാണ് ഒരു പെൺ മൂർഖനെ ലഭിച്ചത്. പ്രതീക്ഷിച്ചത്ര വലിപ്പമില്ലെങ്കിലും നല്ല ആരോഗ്യമുള്ള പാമ്പാണ്. ഒന്നുകൂടി ശ്രദ്ധിച്ചപ്പോഴാണ് അതിന്റെ കണ്ണിൽ ഒരു പ്രത്യേകതയുണ്ടതും കണ്ടത്. പുരാണത്തിൽ കാണുന്ന ശിവഭഗവാന്റെ സർപ്പമാണത്. ഇണചേരാത്ത പാമ്പായതിനാൽ തന്നെ നല്ല ആരോഗ്യമുണ്ട്. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് വാവാ സുരേഷിന് പാമ്പിനെ കീഴ്പ്പെടുത്തുവാൻ കഴിഞ്ഞത്.